കഴിഞ്ഞ ദിവസം സംഭാഷണ മധ്യേ എൻ്റെ ജ്യേഷ്ഠ സുഹൃത്തു കൂടിയായ അഹമ്മദ് കോയാക്ക മനുഷ്യജീവിതത്തിലെ ഒരാളിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. വലിയ അടച്ചുറപ്പുള്ള വീട്ടിനകത്ത് ഒരു ഇരുമ്പ് ദണ്ട് തലയുടെ ഭാഗത്ത് സൂക്ഷിച്ച് ഉറങ്ങുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തോട് മറ്റൊരാൾ അനുഭവസ്ഥൻ നേരിട്ട് പറഞ്ഞ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും അതിൽ പാഠമുണ്ടെന്ന് എനിക്ക് തോന്നി. അത് പങ്കുവെക്കുക എന്നത് പ്രാധാന്യമുള്ളതാണെന്ന്. അഹമ്മദ് കോയാക്ക എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്താണ്. അദ്ദേഹം ഈ തബ്ലീഗ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അതിൽ സമർപ്പിച്ച് അത്തരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് നാടിനകത്തും ഒക്കെയൊക്കെ പല സ്ഥലങ്ങളിലേക്കും യാത്രകൾ ചെയ്യാറുണ്ട്. അദ്ദേഹം ഒരു എം കോംകാരൻ കൂടിയാണ്. അങ്ങനെ യാത്ര ചെയ്യുന്ന വേളയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു മെഡിക്കൽ കോളേജിന് സമീപമുള്ള പള്ളിയിലെ ഇമാമായ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു നേരനുഭവം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പലപ്പോഴും ഈ medical college, R C C പോലെയുള്ള സ്ഥലങ്ങളുടെ സമീപത്തുള്ള ദേവാലയങ്ങളിലാണ് ഏറ്റവും നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ കേൾക്കുക. അവിടെയാണ് മനുഷ്യർ മറ്റ് കാപട്യങ്ങളൊന്നുമില്ലാതെ ജീവന് വേണ്ടി ആഗ്രഹിച്ചും പ്രയാസങ്ങൾ എണ്ണിപ്പറഞ്ഞും കണ്ണീരണിഞ്ഞ് അവിടെയൊക്കെയും പ്രാർത്ഥിക്കുന്നത് എന്നതാണൊരു സത്യം. അദ്ദേഹം പറഞ്ഞ കഥ, ഈ ഇമാമായ മനുഷ്യൻ വീടുകളിലൊക്കെ പല കാര്യങ്ങൾക്കും കാര്യങ്ങൾ പറയാനും മറ്റുമൊക്കെ സഞ്ചരിക്കാറുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിൻ്റെ പുറത്തു വെച്ച് ആ വീടിൻ്റെ കുടുംബനാഥനെ കാണാനിടയായി. അദ്ദേഹത്തോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ കുടുംബനാഥൻ ഇദ്ദേഹത്തെ കൈപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിലേക്ക് പോയി. എന്നിട്ട് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു നീളമുള്ള ഇരുമ്പ് ദണ്ട് കാണിച്ചു. എന്തിനാണ് ഈ ഇരുമ്പ് ദണ്ട് എന്നുള്ളത് വലിയ കൗതുകമുണർത്തുന്ന കാര്യമാണ്. കള്ളനെ പേടിച്ചും രാത്രികാലത്തൊക്കെ ആരെങ്കിലും വരുമോ എന്ന് കരുതിയുമൊക്കെ പണ്ട് കാലത്ത് ഇത് സൂക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അടച്ചുറപ്പുള്ള വീടായതോടുകൂടി അത്തരം കാര്യങ്ങളൊക്കെയും വളരെ കുറവാണ്. ഇതും വളരെ മനോഹരമായൊരു വീടാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കഥ, അദ്ദേഹത്തിൻ്റെ മകന് ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ടിപ്പോൾ. അദ്ദേഹം പ്രവാസി ജീവിതത്തിലായിരുന്നു. ഉമ്മയും ഒരു മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
സ്വാഭാവികമായി അങ്ങനെയുള്ള ഏക ആൺതരി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോഴത്തെ കാലത്തെ ഫാഷൻ പോലെ വിശ്വാസങ്ങൾ വേണ്ട, പ്രാർത്ഥനകൾ വേണ്ട, മതം വേണ്ട എന്നൊക്കെ പറയുന്ന വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ചരടുകൾ ലഭിക്കുക സ്വാഭാവികമാണ്. ഇത് നിയന്ത്രിക്കേണ്ട രക്ഷകർത്താവ് ചിലപ്പോൾ നാട്ടിലില്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അവരെല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കും. പ്രത്യേകിച്ച് ഉമ്മയുടെയൊക്കെ അടുത്താവുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. ആ നിയന്ത്രണ ചരടുകൾ പൊട്ടിച്ച് പൊട്ടിച്ച് അവൻ അവൻ്റെ സ്വതന്ത്ര ലോകത്ത് സഞ്ചരിച്ചു. ഒടുവിൽ അദ്ദേഹം പ്രവാസി ജീവിതം മതിയാക്കി നാട്ടിലെത്തിയപ്പോൾ ഇവൻ പല വസ്തുക്കളുടെയും ഒരു അഡിക്റ്റായി മാറി. അത്രയും എത്തിക്കഴിയുമ്പോൾ പിന്നെ പിതാവിനെ നിയന്ത്രിക്കുക, പിതാവിൻ്റെ സാന്നിധ്യത്തിൽ തുടരുക എന്ന് പറയുന്നത് ഒരു പ്രയാസമേറിയ കാര്യമാണെന്ന് അവൻ മനസ്സിലാക്കി. അവനെ നിയന്ത്രിക്കാൻ തുടങ്ങിയതോടുകൂടി അവനൊരു ശത്രുവിനെ പോലെ വീട് വിട്ടു. ആ പിതാവ് പ്രതീക്ഷിക്കുന്നത് ഏതവസരത്തിലും ഈ ഏക മകൻ തന്നെ കൊല്ലാനായി ഈ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്നേരം എന്തെങ്കിലും ഒന്ന് ചെയ്യാനാണ് ഈ ഇരുമ്പ് ദണ്ട് തലയുടെ ഭാഗത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് മക്കൾ ഓമനകളാണ്, അരുമകളാണ്. പക്ഷേ ഇതേ മക്കൾ തന്നെ പരീക്ഷണവും പരാജയവുമാണ്. നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതോടൊപ്പം മറ്റു പല കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം നമ്മുടെ മക്കളുടെ സ്വഭാവ രൂപീകരണവും അവരുടെ പ്രതികരണവും അവരുടെ സഞ്ചാരപഥങ്ങളിലൊക്കെയും നമുക്കൊരു ശ്രദ്ധയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. കൈവിട്ട ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഏഴു വയസ്സുവരെ നമ്മൾ ഒരു കുഞ്ഞിൻ്റെ അടിമയായിരിക്കാം രക്ഷകർത്താക്കളായി. അവരുടെ ഇഷ്ടങ്ങൾക്കും ശീലങ്ങൾക്കും കൊഞ്ചലുകൾക്കുമൊക്കെ നമുക്ക് വഴങ്ങുകയും ചെയ്യാം. പക്ഷേ ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെ ഒരർത്ഥത്തിൽ നമ്മുടെ നിയന്ത്രണ വിധേയത്തിലുള്ള കുട്ടികളായിരിക്കണം. അവിടെ അപ്പർ ഹാൻഡ് രക്ഷകർത്താക്കൾക്കായിരിക്കണം. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ പതിനാല് മുതൽ പത്തൊൻപതോ ഇരുപതോ വയസ്സ് വരെ നമുക്ക് കൂട്ടുകാരായി വേണമെങ്കിൽ കൊണ്ടു നടക്കാം. അതിനുശേഷം അവരൊക്കെയും അവരുടെ സ്വാഭാവിക സ്വഭാവ രൂപീകരണത്തിൻ്റെ ഘട്ടത്തിൽ അപകടങ്ങളില്ലാത്ത മനുഷ്യരായി അങ്ങനെ നീങ്ങിപ്പോവും. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വയസ്സിനിടയിലുള്ള അതേ രീതിയിൽ തന്നെ ഏഴ് മുതൽ പതിനാല് വരെ തുടർന്നാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അവരുടെ അടിമകളായി അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഭയപ്പെട്ട് ജീവിക്കുന്ന രക്ഷകർത്താക്കളായി നമ്മൾ മാറേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് അടച്ചുറപ്പുള്ള വീടുണ്ടാക്കുന്നത് പോലെ ജീവിക്കാനുള്ള ബാക്കി സംവിധാനങ്ങൾ ഒരുക്കുന്നത് പോലെയൊക്കെ തന്നെയും ഇത്തരം കാര്യങ്ങൾക്ക് കൂടി ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സ്വന്തം മകനെ ഭയന്ന് വീടിനകത്ത് ഒരു ഇരുമ്പ് ദണ്ടുമായി കഴിയുന്ന അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ അതൊരു സംഭവമായും ഒറ്റപ്പെട്ടതായും നമ്മൾ കരുതേണ്ടതില്ല. സമീപകാലത്തെ പത്രങ്ങളുടെ പേജുകളിലൂടെ മറിച്ചു നോക്കിയാൽ മക്കളുടെ അടികൊണ്ട് കൊല്ലപ്പെട്ട മാതാപിതാക്കളുടെ എണ്ണം എത്രയോ എത്രയോ ആണ്. മദ്യപാനവും മയക്കുമരുന്നും വഴിവിട്ട സ്വഭാവവുമൊക്കെ ഇതിന് കാരണമാവുമ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ ബോധ്യം ചെറിയ പ്രായം മുതലേ അവരുടെ മേൽ ശ്രദ്ധാപൂർവം നമുക്കുണ്ടായില്ലെങ്കിൽ ഈ സഞ്ചരിക്കുന്ന വഴികളൊക്കെയും പരീക്ഷണത്തിൻ്റെ വഴികളാവും. ആ അനുഭവം സമൂഹത്തോട് പറയേണ്ടത് വളരെ ആവശ്യമാണെന്ന് തോന്നി. അത് ഒറ്റപ്പെട്ടതല്ലാത്തതുകൊണ്ടും ധാരാളം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ടും ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടുമാണ് ഇത് സൂചിപ്പിച്ചത്.